ആദ്യഘട്ടത്തിൽ വേദം പഠിക്കാൻ പുലർച്ചെ മുത്തശ്ശിയോടൊപ്പം കുളത്തിലേക്ക് പോയ തണുപ്പിനെ കുറിച്ച് EMS എഴുതിയിട്ടുണ്ട്. എന്തൊരു തണുപ്പാണിത്! ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന സമയത്ത് കുളത്തിൽ മുക്കുന്ന വേദം. ആ പഠിച്ച വേദത്തിൽ ഒന്നുമില്ല, ഞങ്ങൾ കാണാപ്പാഠം മാത്രമേ പഠിച്ചിട്ടുള്ളൂ എന്നതിന്റെ രേഖ ഇപ്പോൾ ഈ ഹാളിന്റെ പുറത്തും വേദങ്ങളുടെ നാട് എന്ന പേരിൽ ഇ എം എസിന്റെ പുസ്തകമായി നമുക്ക് വായിക്കാൻ പറ്റും. ഈ തന്ത്രികൾക്കും മന്ത്രവാദികൾക്കും കാണാപ്പാഠമല്ലാതെ ഒന്നും അറിയില്ല എന്ന് കുട്ടിക്കാലത്ത് തന്നെ തിരിച്ചറിഞ്ഞ ഇ എം യോഗക്ഷേമ സഭയിലൂടെ കൊളുത്തിവിട്ട തീ തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിന്റെ ഉദയമായി തീരുന്നത് നാം കാണുന്നു. മുപ്പത്തിയേഴിൽ അദ്ദേഹം എഴുതിയ ലേഖനമാണ് കേരളത്തിൽ ഫാസിസത്തിനെതിരെ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ച ആധികാരികമായ രേഖ. ആ രേഖയെയാണ് പിന്നീട് വികസിപ്പിച്ച് വിടർത്തി ഇതളുകൾ തുറന്ന് നാം പെരുമ്പാവൂർ രേഖയായി പുകസ നടപ്പിൽ വരുത്തിയ രേഖയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മുപ്പത്തിയേഴിലെ ഇ എമ്മിന്റെ ആ രേഖയ്ക്ക് ശേഷം അദ്ദേഹം നാൽപ്പതിൽ പെരിന്തൽമണ്ണയിൽ വെച്ച് തന്നെ പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ, ഖിലാഫത്ത് ഒരു താക്കീതായിരുന്നു, മലബാർ കലാപം ഒരു കലാപമല്ല, മറിച്ചത് കുടിയാന്മാർ ജന്മിമാർക്കു നേരെ നടത്തിയ ഒരു വലിയ കർഷക കലാപമായിരുന്നു എന്ന് ഇന്ത്യയുടെ കാർഷിക ചരിത്രത്തിലേക്ക് ഒരു പുതിയ പ്രത്യയശാസ്ത്രപരമായ ഉണർവ് ഇ എം കൊണ്ടുവരുന്നു. എന്ന് പറഞ്ഞാൽ ഇ എമ്മിന്റെ ജീവിതത്തെ നാം ഓരോരോ പത്തു വർഷത്തെ ഘടകമായി വെട്ടിമുറിച്ചാലും ആ പത്ത് വർഷവും ഓരോരോ ഘട്ടങ്ങളായി നമ്മൾ കാണേ കാണേണ്ടി വരും. ആ നാൽപ്പത് കഴിയുമ്പോൾ കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായി സഖാവ് EMS മാറുന്നു. EMS മുഖ്യമന്ത്രിയായത് കാണാനുള്ള അവസരം എനിക്കുണ്ടായിട്ടില്ല. കാരണം ഇ എം മുഖ്യമന്ത്രിയായി പിന്നെ ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാനൊക്കെ ജനിക്കുന്നത്.